ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ ക്രിക്കറ്റ് അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിലാദ്യമായി കേരളം ഇന്ന് രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. രഞ്ജി ട്രോഫിക്ക് എഴുപത്തഞ്ച് വർഷത്തെ ചരിത്രമുണ്ട്. കേരളം ഉണ്ടാകുന്നതിന് മുമ്പേ അത് ആ ടൂർണമെൻറ്റുണ്ട്. ഏതായാലും ആദ്യമായിട്ടാണ് കേരളം ഫൈനലിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ടായിരുന്നു, സംഭവ ബഹുലമായിരുന്നു. നമുക്കറിയാം, ഇന്ന് അഞ്ചാം ദിവസം കളി കാലത്ത് പുനരാരംഭിക്കുമ്പോൾ ഗുജറാത്തിന് വേണ്ടത് വളരെ ചുരുങ്ങിയ റൺസാണ്, ഒരു മുപ്പതിൽ താഴെ റൺസ് മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. കേരളത്തിനാകട്ടെ മൂന്ന് വിക്കറ്റും. കേരളം വളരെ ശക്തമായ ഫീൽഡിങ്ങാണ് ഒരുക്കിയത്. ആദ്യത്തെ നാലഞ്ച് ഓവറുകളിൽ ഗുജറാത്തിന് നാലോ അഞ്ചോ റൺസ് അത്ര മാത്രമേ നേടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം സ്കോർ നാനൂറ്റി മുപ്പത്താറിലെത്തിയപ്പോൾ അവരുടെ തലേ ദിവസത്തെ എഴുപത്തൊമ്പത് റൺസുമായി ബാറ്റ് ചെയ്യുന്ന ജെ എം പട്ടേലിനെ ആദിത്യ സർവാത്തയുടെ ബൗളിങ്ങിൽ നമ്മുടെ വിക്കറ്റ് കീപ്പറായ മുഹമ്മദ് അസറുദ്ദീൻ സ്റ്റെമ്പ് ചെയ്യുകയാണ് ചെയ്തത്. അതോടെ കേരളത്തിനൊരു ശ്വാസം വീഴുകയും നമുക്കറിയാം ആശ്വാസമായി സത്യം പറഞ്ഞാൽ. പക്ഷേ അപ്പോഴും ഗുജറാത്തിന് വേണ്ടത് ഇരുപത്തൊന്ന് റൺസ് മാത്രമാണ്, കേരളത്തിന് വേണ്ടത് രണ്ട് വിക്കറ്റും. പിന്നീട് സ്കോർ നാനൂറ്റി നാൽപ്പത്താറിലെത്തിയപ്പോൾ വീണ്ടും ഗുജറാത്തിൻ്റെ ഒരു വിക്കറ്റ് കൂടെ വീണു. അവസാനം വീണ്ടും അവരുടെ പത്താം വിക്കറ്റ് കൂട്ടുകെട്ട് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചപ്പോൾ നമുക്കറിയാം സ്കോർ നാനൂറ്റി അമ്പത്തഞ്ചിലെത്തിയപ്പോൾ നമുക്കറിയാം അവരുടെ ബാറ്റ്സ്മാന് ഒന്ന് ഉയർത്തിയടിക്കാൻ തോന്നി എന്ന് തോന്നുന്നു. ഏതായാലും ബോള് ഷോർട്ട് ലെഗിൽ ഫീൽഡ് ചെയ്തിരുന്ന സൽമാൻ നിസാറിൻ്റെ തലയിലെ ഹെൽമെറ്റിൽ തട്ടി തെറിച്ചപ്പോൾ അത് നമ്മുടെ ക്യാപ്റ്റൻ സച്ചിൻ ബേബി കയ്യിലൊതുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഗുജറാത്തിൻ്റെ പത്ത് പേരും പുറത്താവുകയും കേരളം രണ്ട് റൺസിൻ്റെ ലീഡ് നേടുകയും ചെയ്തു. അതുവഴി കേരളം ഫൈനലിലേക്ക് മാർച്ച് ചെയ്യുകയാണ് ചെയ്തത്. വീണ്ടും കേരളം രണ്ടാം ഇന്നിങ്സ് ബാറ്റ് ചെയ്തെങ്കിലും അത് പൂർത്തിയാക്കാനുള്ള സമയമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ കളിയുടെ ഹീറോ എന്ന് പറയുന്നത് ആദിത്യ സർവാത്തി ആയിരുന്നു. അദ്ദേഹം വിദർഭക്കാരനാണ്. അദ്ദേഹം മൂന്ന് ഇന്ന് വീണ മൂന്ന് വിക്കറ്റും അദ്ദേഹമാണ് വീഴ്ത്തിയത്. അതേസമയം കളിക്ക് ശേഷം ജലജ് സക്സേന സൽമാൻ നിസാറിൻ്റെ ഹെൽമെറ്റ് ഉയർത്തിക്കൊണ്ട് വലം വെക്കുന്നത് കണ്ടു. അതായത് സൽം ആ ഹെൽമെറ്റും ഇന്നൊരു ഹീറോ ആയിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞാലും നമുക്കറിയാം സൽമാൻ നിസാർ ഫീൽഡ് ചെയ്ത പൊസിഷൻ അത്രയും അപകടം നിറഞ്ഞ ഒരു പൊസിഷനാണ്. ഒരു ടീമിലെ ഏറ്റവും മികച്ച ഫീൽഡർ നിൽക്കുന്ന പൊസിഷനാണത്. അടുത്ത കാലത്ത് ഇന്ത്യൻ ടീമിൽ ആ ഷോർട്ട് ലെഗ് പൊസിഷനിൽ ഫീൽഡ് ചെയ്യുന്ന ആൾ സുരേഷ് റൈന ആയിരുന്നു.
നമുക്കറിയാം, ആ പൊസിഷനിൽ ഫീൽഡ് ചെയ്യുന്ന ആൾക്ക് ഒരുപാട് ധൈര്യം വേണം, ഒരുപാട് റിഫ്ലക്സ് മൂവ്മെൻറ്റ് വേണം. ഇല്ലെങ്കിൽ അപകടം സംഭവിക്കാവുന്ന ഒരു ഏരിയ ആണ് അത്. പലപ്പോഴും നമ്മൾ പത്രത്തിലൊക്കെ കാണാറുണ്ട്, ആ ഫീൽഡിൽ ആ പൊസിഷനിൽ ഫീൽഡ് ചെയ്യുന്ന ആൾക്ക് അപകടം പറ്റാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഈ മത്സരത്തിൽ നമുക്കറിയാം, ഗുജറാത്ത് കേരളത്തോടൊരു ചതി ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ബൗളറായ രവി ബിഷ്ണോയ്, അങ്ങനെ അദ്ദേഹം ഇന്ത്യൻ ടീമിന് വേണ്ടിയും കളിച്ചിട്ടുണ്ട്. ഈ ബാറ്റിങ്ങിന് ടീമിനെ ഇറക്കിയപ്പോൾ അദ്ദേഹത്തിന് പകരം ഒരു കൺകഷൻ ഫീൽഡറെ കൺ ഇറക്കുകയായിരുന്നു. പകരം വേറെ ആളെ ഇറക്കി. നമുക്കറിയാം, ഒരു ഹേമാങ് പട്ടേലിനെയാണ് ഇറക്കിയത്. ഈ ഹേമാങ് പട്ടേലാകട്ടെ രവി ബിഷ്ണോയ് സ്പിൻ ബൗളറാണ്, ബാറ്റ് ചെയ്യാൻ തീരെ ഒരു ബുദ്ധിമുട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ക്ലാസ് ശരാശരി എന്നൊക്കെ പറയുന്നത് പതിനൊന്ന് റൺസൊക്കെ ഉള്ളൂ. അതേസമയം പകരം ഇറക്കിയ ഹേമാങ് പട്ടേൽ ഒരു ഓൾറൗണ്ടർ എന്ന് വിളിക്കാവുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ബൗളിങ്ങിലേറെ അദ്ദേഹത്തിൻ്റെ കഴിവ് ബാറ്റിങ്ങിലാണ്. അദ്ദേഹത്തിൻ്റെ ശരാശരി എന്നൊക്കെ പറയുന്നത് ഫസ്റ്റ് ക്ലാസ്സിന് ഇരുപതിന് മുകളിൽ ഇരുപതിൻ്റെ അടുത്തുണ്ട്. അതേസമയം ട്വൻറ്റി ട്വൻറ്റിയിലൊക്കെ മുപ്പതിൻ്റെ അടുത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ശരാശരി ഉണ്ട്. അതുപോലെ ഒരാളെയാണ് പകരം ഇറക്കിയത്. അദ്ദേഹം ഈ ഇന്നലെ ഗുജറാത്തിന് വേണ്ടി അഞ്ചാം നമ്പറിൽ വന്ന് ബാറ്റ് ചെയ്യുകയും മുപ്പത് റൺസോളം എടുക്കുകയും ചെയ്തു. ഒരു സിക്സ് ഉൾപ്പെടെ ഇരുപത്തേഴ് റൺസ് ആയിട്ട് എടുത്തിട്ടുണ്ട് വന്നിട്ട്. ഏതായാലും അത് കേരളത്തോട് കേരളം അതിന് പരാതിയൊക്കെ നൽകിയതായി പത്രത്തിൽ കണ്ടു. പക്ഷേ നമുക്കറിയാം, ഏതായാലും അവരുടെ ചതിക്ക് നമ്മുടെ ഹെൽമെറ്റ് ഒരു മറുപടി കൊടുത്തു എന്ന് നമുക്ക് ആശ്വസിക്കാം. ഏതായാലും അടുത്ത ആഴ്ച ഫൈനൽ നടക്കുകയാണ്. കേരളവും വിദർഭയും തമ്മിലാണ് ഫൈനൽ. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.